പെട്ടെന്നാണ് ബിഗ് ബോസ് ജാസ്മിനോട് കൺഫെഷൻ റൂമിലേക്ക് വരാൻ പറയുകയും എന്തോ ജാസ്മിന്റെ അച്ഛനെ സംസാരിക്കണമെന്ന് പറയുകയും ചെയ്യുന്നത്. ജാസ്മിന്റെ കുടുംബത്തിന് എന്തോ ജാസ്മിനോട് സംസാരിക്കാനുണ്ട്, എന്തോ അത്യാവശ്യ കാര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നത്. അങ്ങനെ അവിടെ പോയി വന്ന ജാസ്മിൻ പൊട്ടിക്കരയുന്നതാണ് നമ്മൾ കാണുന്നത്. എന്താണ് ജാസ്മിൻ സംഭവിച്ചത്? ശരിക്കും പറഞ്ഞാൽ എല്ലാവരും വിചാരിച്ചു ഗബ്രിയുമായിട്ടുള്ള എന്തെങ്കിലും കാര്യമായിരിക്കും പറയുന്നതെന്ന്. എന്നാൽ തൻ്റെ അച്ഛന് സർജറി ആണ് എന്നാണ് പുറത്ത് വന്ന ഉടനെ ജാസ്മിൻ പറഞ്ഞത്. എന്നാൽ ഈ ഒരു സമയത്ത് എന്ന് വെച്ചാൽ അച്ഛന് ബ്ലോക്കാണ്, അപ്പോൾ ഉടനെ ഒരു സർജറി വേണം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്കിരുന്ന് കരയാൻ പോകുന്നൊരു ജാസ്മിനെയാണ് നമ്മൾ കാണുന്നത്. ജാസ്മിന്റെ അച്ഛന് ശരിക്കും എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ജാസ്മിൻ ഇതുവരെയും ഷോയിൽ പറഞ്ഞിട്ടൊന്നുമില്ല. എന്നാൽ പെട്ടെന്നാണ് ജാസ്മിന്റെ അച്ഛൻ ഇങ്ങനെ സുഖമില്ലാതായി. അപ്പോൾ ജാസ്മിൻ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. പിന്നീട് ജാസ്മിനോടൊപ്പം ഗബ്രിയും പോയിരിക്കുന്നുണ്ട്. എല്ലാവരോടും ജാസ്മിൻ പറയുന്നത് എനിക്കൊന്ന് ഒറ്റയ്ക്കിരിക്കണമെന്നാണ്. പക്ഷെ ഗബ്രി ഇരിക്കുന്നോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ആ ഗബ്രി ഇവിടെ ഇരുന്നോളൂ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ജാസ്മിന് തന്നെ അറിയില്ല, എല്ലാ ക്യാമറകളും ജാസ്മിൻ നോക്കുന്നുണ്ട്, ഞാൻ ഈ പറയുന്നത് പുറത്ത് പോകുന്നുണ്ടല്ലോ, തൻ്റെ അച്ഛന് സുഖമില്ലാതായത് താൻ കാരണമാണോ എന്നുള്ളൊരു ഭയം ജാസ്മിൻ ഉണ്ടായി. അത് നമ്മൾ ലൈവിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. കാരണം ജാസ്മിന് തോന്നി തുടങ്ങി താൻ ഇവിടെ ഷോയിൽ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ട് വീട്ടുകാർക്ക് ബുദ്ധിമുട്ടായതാണോ, അതാണോ തനിക്ക് തൻ്റെ അച്ഛന് സുഖമില്ലാതാക്കാൻ കാരണം എന്നൊക്കെയാണ് ജാസ്മിൻ ചിന്തിച്ചത്.